Hi dears, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിടിലൻ ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. നേന്ത്രപ്പഴം വെച്ച് ചെയ്തിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. തൊലി കറുത്ത് പോയ പഴമൊക്കെ കയ്യിലിരിക്കുന്നത്, നമ്മൾ നാശമായിട്ട് കളയാൻ വെച്ചിട്ടുണ്ടായിരുന്ന പഴമൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ പഴം ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോഴും അധികം പഴുക്കാത്ത നേന്ത്രപ്പഴം എടുക്കരുത്, നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടാനും വേണ്ടിയിട്ടാണ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അതൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജാർ എടുത്താൽ മതി, മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരു അര ടേബിൾ സ്പൂണോളം ജീരകം, ഒരു നാല് ഏലക്കായ കൂടി അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് നല്ല കട്ടിയുള്ള ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു അര കപ്പ് ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ചൂടോട് കൂടിയിട്ടുള്ള ശർക്കരപ്പാനിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തന്നെ പഴം കട്ടയൊന്നും ഇല്ലാതെ അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ശർക്കരപ്പാനി ഒഴിച്ച് അരച്ചെടുക്കുക. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരുപാട് മധുരം വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്താലും മതി. പക്ഷേ വെള്ളത്തിന്റെ അളവ് ഒരിക്കലും കൂടി പോവരുത് കേട്ടോ. അരച്ചെടുത്ത പഴം ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് അര കപ്പ് അരിപ്പൊടിയാണ്. അരിപ്പൊടിക്ക് പകരം മൈദപ്പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതേ കപ്പിന് തന്നെ അര കപ്പ് റവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ ഞാൻ. കാരണം ഞാനിപ്പോൾ പഴം അരച്ചെടുത്തിട്ടുള്ള ആ ഒരു ശർക്കരപ്പാനി എന്ന് പറയുന്നത് ഞാൻ ആദ്യം അര കപ്പ് ശർക്കരപ്പാനി ഒഴിച്ചിട്ട് അരച്ചപ്പോൾ വെള്ളം ഇത് പോരാൻ തോന്നിയതുകൊണ്ട് ഞാൻ ഒരു കാൽ കപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം മുക്കാൽ കപ്പ് ശർക്കരപ്പാനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിക്കുള്ള ശർക്കരപ്പാനിയാണ് ഒഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്കുള്ള മധുരം ഉണ്ടായിരുന്നു ഈ ഉണ്ണിയപ്പത്തിന്. നിങ്ങൾക്ക് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ എന്താ ശർക്കരപ്പാനിയുടെ അളവ് കുറച്ചിട്ട് വെള്ളം കൂട്ടിയാൽ മതി. പക്ഷേ ഓവറായി പോവുകയോ ചെയ്യരുത്. നമ്മൾ എന്താ അരിപ്പൊടിയും റവയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊരു വിസ്ക് ഉപയോഗിച്ച് ഇതുപോലെ കട്ടയൊന്നുമില്ലാതെ ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്ത ശേഷം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഓവറായിട്ട് പൂ എന്താണ് ലൂസായി പോവരുത്. കാരണം ഇത് നമ്മൾ സാധാ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന പോലെ ലൂസായിട്ട് മാവ് കലക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല കേട്ടോ. അത് തിരിച്ചിട്ട് കൊടുക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. ഇനി ഇത് കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് നേരം കേട്ടോ, കാരണം റവയല്ലേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഒന്ന് കുതിർന്ന് വരാനും വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കുക. ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നെയ്യ് എടുക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇവിടെ ഉമ്മാക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അഞ്ച് ആറ് ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർക്കണം കേട്ടോ. തേങ്ങാക്കൊത്ത് കൂടി വരുമ്പോഴാണ് ഈ ഉണ്ണിയപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ട് ചെറിയൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എള്ള് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കറുത്ത എള്ള്. അപ്പോൾ എള്ള് നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ തേങ്ങാക്കൊത്ത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർക്കണേ. അതും കൂടി വരുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത്യാവശ്യം തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഈ ഉണ്ണിയപ്പം കഴിക്കുന്ന സമയത്ത് അതിങ്ങനെ ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ വറുത്തെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്തും എള്ളും ചൂടോട് കൂടി തന്നെ ഞാൻ ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ റവയൊക്കെ ഒന്നിരുന്ന് ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് വല്ലാതെ തിക്കായി എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിതിലേക്ക് ശർക്കര പാനിയോ അല്ലെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ വേണം മാവിന്, ലൂസായി പോവുകയേ ചെയ്യരുത് കേട്ടോ. ഒരു കുറച്ച് കട്ടിക്കുള്ള മാവായിട്ട് തന്നെ ഇരിക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമുള്ള പലഹാരമായതുകൊണ്ട് തന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ളത്. ബേക്കിംഗ് സോഡ വേണമെന്നുള്ളവർക്ക് മാത്രം ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഒന്നുമില്ല, ഇതപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കുക. ചൂടായിട്ടുള്ള ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ ഓരോ സ്പൂൺ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കോരി ഒഴിച്ച് കൊടുക്കുക. ഉണ്ണിയപ്പ ചട്ടിയുടെ കുഴിയിൽ നിറയുന്ന വിധത്തിൽ തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മറ്റേ നമ്മൾ സാധാ നമ്മുടെ നാടൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന പോലെ ഒരുപാട് അങ്ങ് വീർത്ത് പൊന്തി വരുമൊന്നുമില്ല. ഇത് ആ ഒരു അളവിൽ തന്നെയാണ് നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഉണ്ണിയപ്പ ചട്ടിയുടെ കുഴിയിൽ എത്രത്തോളം കൊള്ളും അതിനനുസരിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. എന്നിട്ട് പിന്നെ ഒന്ന് ഫ്ലെയിം കുറച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഉണ്ണിയപ്പം ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. പഴം കൊണ്ട് ചെയ്തെടുക്കുന്നതായതുകൊണ്ട് തന്നെ ഫ്ലെയിം ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ പുറം വശം കളർ പെട്ടെന്ന് ചേഞ്ചായി പോവുകയും ചെയ്യും, ഉൾവശം വെന്ത് കിട്ടൂല. അതുകൊണ്ട് ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ. ഫ്ലെയിമിൻ്റെ കാര്യം ഒന്ന് നല്ലപോലെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇനി ഒരു സൈഡ് ആയ ശേഷം മാത്രം ഇത് തിരിച്ചിട്ട് കൊടുക്കുക.
ഒരു സൈഡ് നല്ലപോലെ കുക്കായ ശേഷം മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ മാത്രമേ നമുക്കിത് ഈസിയായിട്ട് തിരിച്ചിടാനും പറ്റുള്ളൂ. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കുക. ഇതുപോലെ ആയി കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് അത്യാവശ്യം നല്ല രീതിയിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമായിട്ടാണ് കേട്ടോ നമ്മളിത് എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് കിട്ടുക. കുറച്ച് നേരം കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് ബലം വെക്കും കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഉണ്ടാവുക. ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്ത് നടുവിലുണ്ടായിരുന്നത് ഫ്ലെയിം കൂടുതൽ തട്ടുന്ന ഭാഗത്തുണ്ടായിരുന്നതായിട്ടുണ്ട്. അതെടുത്ത് മാറ്റിയ ശേഷം സൈഡിലുള്ളതൊക്കെ നടുവിലേക്ക് ആക്കി കൊടുത്തിട്ട് അങ്ങനെയാണ് ഞാൻ ഇത് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഇവിടെ ആയിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പും ഞാൻ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഉണ്ടാക്കിയെടുക്കാൻ പാടായിട്ടൊന്നുമില്ല, സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. തൊലി കറുത്ത് പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ഈ പഴം ഈ ഉണ്ണിയപ്പഴം കൊണ്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ അടിപൊളിയായിട്ടുള്ള നല്ല നല്ല റെസിപ്പീസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതൊന്ന് കാര്യം നോക്കി സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ മുഴുവനായിട്ട് ഞാനിതവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് വീണ്ടും ഉണ്ടാക്കും. കാരണം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പഴവും ജീരകവും ഏലക്കയൊക്കെ ആയിട്ട് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പഴം കൊണ്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.